നമസ്കാരം, ഞാൻ Biju Thacheril, Kizhakkinte Venice നിന്നും. ഞാനിപ്പോൾ നിങ്ങളെ കൂട്ടിക്കൊണ്ടുവന്നിരിക്കുന്നത് തിരുവല്ലയിലെ തോംസൺ ബേക്കറിയിലെ ഒരു ഗെറ്റ് ടുഗദർ. ആ ഗെറ്റ് ടുഗദർ എന്തെന്നറിയണ്ടേ? അതെ, ആന്ധ്രയിലെ ഹൈദരാബാദിലെ മെഡ്വിൻ സ്കൂൾ ഓഫ് നേഴ്സിങ്ങിൽ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി അഞ്ച് രണ്ടായിരം കാലഘട്ടത്തിൽ നേഴ്സിംഗ് സ്റ്റുഡൻസായി പഠിച്ച് ലോകത്തിൻ്റെ വിവിധ ഭാഗങ്ങളിൽ ജോലിക്ക് പോയി അതിൻ്റെ അവധിക്കാലങ്ങളിൽ തിരിച്ചു കിട്ടിയ ഒരു നല്ലൊരു സന്ദർഭത്തിൽ ഇരുപത്തിനാല് വർഷങ്ങൾക്ക് ശേഷം ഒത്തൊരുമിച്ച് കൂടിയ ആ അവരുടെ ഒരു സന്തോഷത്തിന് പങ്കുചേരുവാൻ എന്നെയും ക്ഷണിച്ചിരുന്നു. അവിടെ ചെന്ന് അവരെ ഒരു ഇൻ്റർവ്യൂ ചെയ്യുവാൻ എനിക്ക് കിട്ടിയ ഈ ഒരു ആ ഒരു നിമിഷം, അവരുടെ ദുഃഖങ്ങളും അവർ വീട്ടിൽ നിന്ന് ഒറ്റപ്പെട്ടു പോയി പഠിച്ചിരു പഠിച്ച ആ കാലഘട്ടത്തിൽ കിട്ടിയിട്ടുള്ള അവരുടെ ഒത്തൊരുമയുടെ ആ ഒരു സുലഭമായ സുന്ദരമായ നിമിഷത്തിലേക്ക്, അവരുടെ വാക്കുകളിലേക്ക് നിങ്ങൾ കാതോർക്കുക. മെഡ്വിനിലെ അല്ലേ? മെഡ്വിൻ ഹോസ്പിറ്റലിലെ നേഴ്സ് അല്ലേ?
അതെ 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 അതെ.
Okay okay. അപ്പം നിങ്ങൾ എത്ര വർഷം ഉണ്ടായിരുന്നു അവിടെ?
ഞങ്ങള് അഞ്ച് വർഷം അഞ്ച് വർഷം, അതായത് ninety five to ninety two thousand വരെ ഞങ്ങൾ അവിടെ ഉണ്ടായിരുന്നു.
അഞ്ച് വർഷം. okay ഓക്കെ.
അതായത് പ്രീ ഡിഗ്രി കഴിഞ്ഞ് ആ കഴിഞ്ഞ് നിൽക്കുന്ന സമയം നാട്ടിൽ നിന്ന് ആദ്യമായിട്ട് മാറി നിൽക്കുന്ന ഞങ്ങൾ അവിടെ ചെന്നൊരു കുടുംബം പോലെ അഞ്ച് വർഷം. അത് മെഡ്വിൻ എന്ന Medwin institute of medical science, ഹൈദരാബാദിന്റെ central ഹൈദരാബാദിൽ നാമ്പള്ളി സ്റ്റേഷനിൽ നിന്ന് കാണും നോക്കുമ്പോൾ തലയുയർത്തി നിൽക്കുന്ന ഒരു പടുകൂറ്റൻ പടുകൂറ്റൻ ബിൽഡിങ്ങിന്റെ ബഹുനില കെട്ടിടം, പതിനാല് നിലയുടെ പതിനാലാം നിലയിൽ പതിനാലാം നിലയിലായിരുന്നു നമ്മുടെ ഹോസ്റ്റൽ.
ആ ആ ആ ആ ആ ആ ആ
അതൊരു വിധത്തിൽ ഒരു ജയിൽവാസമായിരുന്നു.
ആ
പക്ഷെ ആ ജയിൽവാസത്തെ ഒരു സ്വർഗവാസമാക്കി ഞങ്ങൾ അഞ്ചു വർഷം അവിടെ തകർത്ത് അടിച്ച് ജീവിച്ചു.
ആ ആ
ആ അതിനുശേഷം ഇരുപത്തിയഞ്ചാമത്തെ വർഷം ആകുന്നു.
ഇപ്പം ഏകദേശം ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞില്ലേ? വർഷമാണ് ആകുന്നു.
ഇരുപത്തിയഞ്ചാമത്തെ വർഷം ഞങ്ങൾ വീണ്ടും.
ആ ഉം.
പക്ഷേ ഒരു കാര്യം പറയാം, അന്നത്തെ അവരൊക്കെ തന്നെ ഞങ്ങള് പ്രായത്തിന്റെ അക്കത്തിൽ അല്പം മാറ്റമൊക്കെ വന്നാലും ഞങ്ങളുടെ
ആ ആ ആ ആ അപ്പം നിങ്ങളുടെ മറക്കാനാവാത്ത ഒരു സംഭവങ്ങൾ പറഞ്ഞു നിങ്ങളുടെ ജീവിതത്തിൽ, നിങ്ങളുടെ പഠിച്ചുകൊണ്ടിരുന്ന സമയത്ത്.
പാവം ഞാനൊന്നും അറിഞ്ഞില്ല. അയ്യോ, മറക്കാനാവാത്തത് മുഴുവൻ എല്ലാ കാര്യങ്ങളും. പ്രത്യേകിച്ച് ഇവിടെ നിൽക്കുന്ന മിനിജി, മിനിജി ആയിരുന്നു ഞങ്ങളുടെ എല്ലാവരുടെയും ഒരു ഒരു ക്യാപ്റ്റൻ, ഞങ്ങളുടെയൊക്കെ സപ്പോർട്ടീവ്. ഞങ്ങളൊക്കെ ആദ്യമായിട്ട് നാട്ടിൽ നിന്ന് അതെ നാട്ടിൽ നിന്ന് മാറി നിൽക്കുമ്പോൾ എല്ലാവരും ഇവിടെ കരയാത്തവരായിട്ട് ആരുമില്ല, കരയാത്ത കരയാത്തവരായിട്ട് ആരുമില്ല.
സാരി ഉടുത്തത്, പി ടി എസിലെ സാരി ഉടുത്തത്.
എല്ലാവരുടെയും കണ്ണ് വൈകുന്നേരമൊക്കെ ആകുമ്പോഴത്തേന് ഭയങ്കര പാട്ടും പ്രാർത്ഥനയും കഴിഞ്ഞ് കഴിയുമ്പോൾ അതിനവിടെ ഒരു വലിയ കൂട്ടക്കരച്ചിലാണ്. അതിൽ നിന്നൊക്കെ മറക്കാൻ പറ്റാത്ത ഒരു മെയിൻ സംഭവം ഞങ്ങൾക്ക് ഈ ടാലന്റ് ഷോ എന്ന് പറഞ്ഞ ഞങ്ങളുടെ ഒരു ഞങ്ങളുടെ അഞ്ജലീന മാഡം എന്ന് പറയുന്നൊരു മാഡം ഉണ്ട്. അപ്പൊ അവനവൻ അറിയാവുന്ന ഓരോ സ്കില്ല് പാടണം. അതിൽ പേര് പറയാത്ത ഒരാള് ഒരു പാട്ട് പാടാൻ കയറി. പാട്ട് പാടാൻ കയറിയപ്പം വളരെ എന്നാ പറയുക സ്ട്രോങ് ആയിട്ടുള്ള ഒരാളാണ്. നമ്മളെല്ലാവരും ഭയങ്കര ആരാധനാപൂർവ്വം, കാരണം വീരഗാഥകളൊക്കെ കേട്ട് ഭയങ്കരമായിട്ട് സ്റ്റേജിൽ കയറി പാട്ട് പാടാൻ പറഞ്ഞു. പാട്ട് പാടാൻ പറഞ്ഞപ്പം അകത്ത് നേരെ കയറി നിന്നത് എൻ്റെ യേശു എനിക്കു നല്ലവൻ എന്ന് പറഞ്ഞ് പാടിയിട്ട് ആ ഭിത്തി മേളത്തെ സീലിംഗിൽ പറഞ്ഞ് താഴെ പോയിരുന്നു. കാരണം മേളിലോട്ട് നോക്കി കണ്ണ് താഴെ പോയാൽ മുന്നിലിരിക്കുന്നവരെ കണ്ടാ പുള്ളിക്കാരുടെ പാട്ട് നിൽക്കും. അത്ര പാട്ടാ. അല്ല, അനില പാടിയതല്ല, അനിലല്ല, നമ്മുടെ മോൻസി തിരുനാമ കീർത്തനം പാടി പാടി വന്ന് അപ്പുറ അപ്പടി ലൈൻ അങ്ങോട്ടും ഇങ്ങോട്ടും എല്ലാം മാറിപ്പോയി. അതിലും ഫ്ലോറൻസ് നൈറ്റിംഗേലിനെ കുറിച്ച് പ്രസംഗം പറയാനൊരു കോമ്പറ്റീഷൻ ഉണ്ടായിരുന്നു.
ഓ, ഞങ്ങളുടെ നാട്ടുകാരനാ, നാട്ടുകാരത്തിയാ, ഞങ്ങളുടെ നാട്ടുകാരത്തിയാ.
ഫ്ലോറൻസ് നൈറ്റിംഗേലിനെ കുറിച്ച് ഒരാൾ പ്രസംഗിക്കാൻ പറയാൻ കാണാതെ പഠിച്ചുകൊണ്ട് പ്രസംഗമൊക്കെ എഴുതി ഇംഗ്ലീഷിൽ പറയണം പറഞ്ഞു. അവിടെ ചെന്ന് കഴിഞ്ഞപ്പോഴത്തേനെ respected teacher, my dear friends എന്നെല്ലാം പറഞ്ഞു. എന്നിട്ട് പറഞ്ഞു Florence Nightingale is, Florence Nightingale is, Florence Nightingale is. മൂന്നാം പ്രാവശ്യം ഫ്ലോറൻസ് നൈറ്റിംഗേൽ എന്ന് പറഞ്ഞിട്ട് ആള് ഒറ്റ ഓട്ടത്തിന് സീറ്റേ വന്നിരുന്നു. ഇനി വേറെ ആരും. ചിരിക്കാൻ വയ്യ, ചിരിക്കാൻ വയ്യ, ചിരിക്കാൻ വയ്യ. അനില.
അപ്പൊ അങ്ങനെ അതാണ് നിങ്ങളുടെ മറക്കാനാവാത്ത,
എന്റെ യേശു എനിക്ക് നാം എന്റെ എനിക്ക് അല്ല, എന്റെ യേശു എനിക്ക് നല്ലവൻ പാടിയത് മിനിജിയായിരുന്നു. കാരണം മിനിജി എല്ലാവരും ഭയങ്കര ധൈര്യപൂർവ്വമാണ്. മിനിജി അങ്ങോട്ട് ചെന്ന് നിന്നിട്ട് കണ്ണിക്കൂടൊക്കെ വെള്ളം വരുവാ. നമ്മുടെ മോൻസിയാണ് തിരുനാമ കീർത്തനം പാടിയത് അല്ലേ?
അത് ഞാൻ ഓർക്കണം.
തിരുനാമ കീർത്തനം നേരെ തിരിച്ച് അങ്ങോട്ടും ഇങ്ങോട്ടും ലൈനെല്ലാം മാറ്റി.
എടി, നമ്മുടെ ജെസ്സിയുടെ ഡാൻസ് അതൊരു ഐറ്റമായിരുന്നു.
അതെ അതെ അതെ, പറയൂ പറയൂ,
അപ്പൊ അതാണ് മറക്കാനാവാത്ത സംഭവം അല്ലേ?
മറക്കാനാവാത്ത ഒത്തിരി ഉണ്ട്.
ലിറ്റി ലിറ്റിക്ക് ഇഷ്ടമുള്ള പാട്ട് ഞാൻ പറയട്ടെ, ആഴങ്ങൾ തേടുന്ന ദൈവം.
ഓ ആ ആഴങ്ങൾ തേടുന്നത് അത് മറക്കാൻ പറ്റില്ല. എന്നെ മെഡ്വിന്റെ പതിനാലാം നിലയിലിരുന്നോണ്ട് ആ നാട്ടിൽ നിന്നൊക്കെ പോയിട്ട് തിരിച്ചിങ്ങോട്ട് വരുമ്പോ ആ റെയിൽവേ സ്റ്റേഷനിൽ ഇനി ഒരു വർഷം കഴിയണ്ടേ പോവാൻ. ആ ഒരു വർഷം കഴിയുമ്പോഴത്തേന് അവിടോട്ട് പോയിരുന്ന് ആ ട്രെയിനിലൊക്കെ യാത്ര, അതല്ല
ആ ട്രെയിനിലെ യാത്ര.
ട്രെയിനേലും ഞങ്ങൾ കോച്ച് ബുക്ക് ചെയ്തായിരുന്നു
ആ ട്രെയിൻ പോകുന്ന കണ്ടവരൊക്കെ നോക്കി നിന്നോണ്ട്
വരികയും പോവുകയും ചെയ്തോണ്ടിരുന്നത്.
ആ
പാടുമായിരുന്നു.
അപ്പൊ നാൽപ്പത് പേര് ഒന്നിച്ചാ വരികയും പോകുന്നത് എറണാകുളം വരെ.
ആ ആ
നാമ്പള്ളി ജംഗ്ഷൻ ടു എറണാകുളം ഒരു കോച്ചാണ്.
നാൽപ്പത് പേര് ഒന്നിച്ച്.
നാൽപ്പത് പേര് ഒന്നിച്ച് ഗ്രൂപ്പ് ബുക്കിംഗ്, ഗ്രൂപ്പ് ബുക്കിംഗ്.
ആ, ഭയങ്കര സംഭവം.
റെയിൽവേ സ്റ്റേഷനിൽ സെക്കൻഡറാബാദ് കഴിയുമ്പോഴത്തേന് ഇങ്ങനെ ഇന്ത്യ ഇന്ത്യൻ ഓയിലിന്റെ വലിയൊരു കമ്പനിയുണ്ട്, അതിങ്ങനെ എഴുതി വെച്ചേക്കുമല്ലേ.
ആ
ഇടിയൻ ഓയിൽ.
ഇടിയൻ ഓയിൽ, ഇടിയൻ ഓയിൽ.
പക്ഷേ അന്നത്തെ അഞ്ചു വർഷം, അത് ninety five to two thousand, അതിനകത്തെ എന്നാ പറയുന്നത്, എല്ലാ നമുക്ക് നാട്ടിൽ നിന്ന് മാറി നിൽക്കുന്നതിൻ്റെ വിഷമമോ അല്ലെങ്കിൽ യാതൊരു ഉഴപ്പുകളോ ഒന്നുമില്ലാതെ എല്ലാവരും പരസ്പരം സപ്പോർട്ട് ചെയ്ത്, ഞങ്ങളുടെ ഫാദേഴ്സ് മരിച്ചവരൊക്കെ ഉണ്ട് ആ സമയത്ത്. പക്ഷെ എല്ലാവരും അങ്ങോട്ടും ഇങ്ങോട്ടും ഭയങ്കര സപ്പോർട്ടീവായിട്ട്. അത് തന്നെയല്ല, അന്ന് നമ്മുടെ ജീവിതത്തിൽ ഒരുപാട് കാര്യങ്ങൾ നമ്മൾ തന്നെ ചെയ്യാൻ പഠിച്ചു. എല്ലാ കാര്യങ്ങളും അവിടെ. പിന്നെ അന്ന് അവിടുന്ന് കിട്ടിയ എക്സ്പീരിയൻസ് ഇന്ന് നമ്മൾ ലോകത്തിന്റെ ഏത് ഭാഗത്താണേലും അന്ന് അവിടെ നിന്ന് പഠിച്ചിട്ട് പോയ ആ ബേസിക് സ്കിൽസ് ഇപ്പോഴും നമുക്ക് യൂസ് ചെയ്യാൻ പറ്റുന്നുണ്ട്. അതിന് നമ്മളെല്ലാവരും പ്രൗഡാണ്. പിന്നെ ജീവിതത്തിന്റെ തിരക്കിൽ എല്ലാവർക്കും എല്ലാവരും എന്നും എന്നും ഒന്നും വിളിക്കാനും എടുക്കാനൊന്നും പറ്റത്തില്ല. പക്ഷെ ഞങ്ങൾക്ക് പറ്റുമ്പോൾ ഒക്കെ ഞങ്ങളിൽ ചിലവരൊക്കെ ഉണ്ട് ജോലി ചെയ്യാനാന്ന് പറഞ്ഞ് ഇപ്പം അവിടെ പോയി ഇരിക്കും, വെറുതെ ചെല്ലുമ്പോൾ മുതൽ ഉറങ്ങി ഉറങ്ങും. അപ്പം അങ്ങനെയുള്ളവർ ഇടയ്ക്ക് വന്ന് ഗ്രൂപ്പിൽ വന്നൊരു ഹലോ പറയുമ്പം ജോലിയുടെ ഇടയ്ക്കാണേലും നമ്മൾ ഇടയ്ക്ക് ഹലോ തിരിച്ചു പറയും.
അതാരാന്ന് മനസ്സിലായല്ലോടെയോ?
ആ പുള്ളിക്കാരിയെ കൊണ്ട് അവിടെ സ്കൂളുകാർക്കും ഒന്നുമല്ല ജോലി, അവിടെ പള്ളിക്കാർക്ക് ഭയങ്കര ലാഭമാണ്. കാരണം പള്ളി തൂത്തു വാരാന്, പുസ്തകം വാരാന്, അടുക്കി വെക്കാന്, കടുമാങ്ങ ഇടാനൊക്കെ അല്ലേ പള്ളി അല്ലേ. യു എ ഇയിൽ അങ്ങനെ ഒരു പള്ളിക്കാർക്ക് പ്രയോജനമുള്ള ഒരാള്. പിന്നെ എല്ലാവർക്കും ഓരോ നിക് നെയിം ഒക്കെ ഉണ്ടായിരുന്നു കേട്ടോ, അതൊന്നും ഇപ്പൊ പറയുന്നില്ല. ശബ്ദമൊക്കെ ശബ്ദമൊക്കെ കേൾക്കേണ്ടി വരും. കൊക്കരക്കോ
ഏറ്റവും ഏറ്റവും ഉയരത്തിലുള്ള ഒരാളുടെ പേരുണ്ട്.
കൊക്കരക്കോ ഏ
ജെറ്റ്,
അതെ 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 ഏലക്ക എല്ലാവർക്കും ഉണ്ടായിരുന്നു പേരുകൾ.
ഏലക്ക, ഏലക്ക.
മിനിജിയുടെ കുക്കിങ്ങോട് പറഞ്ഞു.
ആ മിനിയുടെ കുക്കിംഗ്
ഞാൻ മറക്കാൻ പറ്റാത്തൊരു സാധനമാണ് സ്റ്റൗ.
അല്ല, ഞങ്ങൾക്ക് എന്നാ പറയാ, ആരെങ്കിലും പറഞ്ഞേ, ആരെ ഓർക്കുന്നേ പറയാ, ഞാൻ പറയാം.
നീ അങ്ങ് പറഞ്ഞോ നിന്റെ മനോഹര
ഓക്കെ, ഞങ്ങൾക്ക് അവിടെ മെസ് ഫീസ് കൊടുത്ത് നമ്മൾ മെസ്സിനകത്തുനിന്ന് തരുന്ന ഫുഡ് മാത്രമേ കഴിക്കാൻ പറ്റത്തുള്ളൂ. ഭയങ്കര സ്ട്രിക്റ്റ് ആണ്. മാസത്തിൽ ഒന്നേ നമുക്ക് ഔട്ട് ഗോയിങ് പെർമിഷൻ ഉള്ളൂ. ആ മാസത്തിൽ ഒന്ന് നമ്മൾ പോകും, തിരിച്ചു വരും. ഒരുപാട് സാധനങ്ങളൊക്കെ വാങ്ങിച്ചുകൊണ്ട് വന്ന് മാക്സിമം നമുക്ക് ഉള്ള പൈസയിൽ നിന്ന് നമ്മളതൊക്കെ സേവ് ചെയ്ത് വെച്ച് ഇത് ചെയ്യും. അപ്പോൾ കൂട്ടത്തിലെ അന്നത്തെ ധനികയായ ആള് മിനിജിയാണ്.
തമ്പിച്ചായൻ മറ്റേ ജീവിത എക്സ്പീരിയൻസും കൊണ്ട് ഞങ്ങൾക്കെല്ലാം എല്ലാ കാര്യത്തിനും ഏത് കാര്യത്തിനും ഒരു സോൾവ്, ആ ഏത് കാര്യത്തിനും ഇതുള്ള ഉത്തരമുള്ള ആളായിരുന്നു മിനിജി. അപ്പൊ മിനിജിയെ ഞങ്ങളൊക്കെ ഇങ്ങനെ കണ്ടുപഠിക്കേണ്ട ഒരുപാട് കാര്യങ്ങളുണ്ട്. ആ കൂട്ടത്തിൽ കുക്കിങ്, മിനിജിയുടെ കുക്കിങ്ങിന് അപാര സ്കില്ല. മിനിജി ഇങ്ങനെ ഷോൾ ഇട്ട് കഴിഞ്ഞു കഴിഞ്ഞാൽ കഷത്തിലുള്ള എന്താണെന്ന് ആരും കാണത്തില്ല. മിനിജി ഇടയ്ക്ക് മെസ്സിലോട്ട് പോകുന്ന കാണാം. തിരിച്ചു വരുമ്പോ മിനിജിക്ക് അല്പം വണ്ണം തോന്നി കൂടിയോ എന്ന് നമുക്ക് സംശയം തോന്നും. കാരണം മെസ്സിലെ അവര് കാണാതെ അവിടുന്ന് അടിച്ചു മാറ്റുന്ന പല സാധനങ്ങളായിരിക്കും കഷത്തില്. അത് ഈ കട്ടിലയിലോട്ട് വന്നിട്ട് ഒറ്റ കൊടയാ കൊടഞ്ഞു കഴിയുമ്പോ ആ സാധനം എല്ലാം അതിന് ഈ എലനക്കിപ്പട്ടിയുടെ കിറുനക്കിപ്പട്ടി പോലെ ഞങ്ങളെല്ലാം പുറകെ ചെല്ലും.
പക്ഷേ പക്ഷെ ഒരു കാര്യമുണ്ട്, സാധനം ഉണ്ടാക്കി ഞാൻ ഒറ്റയ്ക്കല്ല കഴിക്കുന്നത്.
അതാ അതാ പറഞ്ഞേ, എലനക്കിപ്പട്ടിയുടെ കിറുനക്കിപ്പട്ടി പോലെ ഞങ്ങളെല്ലാം മിനിജിയുടെ മിനിജി. എന്നിട്ട് മിനിജി നാട്ടിൽ നിന്ന് പോയിട്ട് വന്നപ്പോ ഈ പമ്പടിക്കുന്ന ഒരു സ്റ്റൗ ഉണ്ട്. അതായത് ആ സ്റ്റൗ മിനിജി കൊണ്ടുവന്നിട്ട് ഇങ്ങനെ ഈ നമ്മുടെ ഈ കടലയൊക്കെ വറക്കുന്നവരില്ലേ അതുപോലെ ഇങ്ങനെ പമ്പിങ് പമ്പിങ് അടിച്ചിട്ട് മുട്ടയൊക്കെ വറക്കുന്ന ആ എല്ലാവർക്കും ഒന്നല്ലേ കിട്ടുന്നത്. മുട്ടയുടെ ആ മണം കിട്ടുക തന്നെ നമുക്ക് കപ്പ വേവിക്കും, മീൻ വേവിക്കും, അവിയൽ എല്ലാം വെക്കും.
മുട്ട മാത്രമല്ല, കപ്പ വേവിക്കും, മീൻകറി, മീൻകറി അതല്ലല്ല, മാഗി മാഡത്തിന്റെ മേളത്തെ കിഴങ്ങ് മാന്തിക്കൊണ്ട് വന്നിട്ടുണ്ട്.
ആ ആ ഞങ്ങളുടെ ഫോർട്ടീൻത് ഫ്ലോറിന്റെ മുകളില് അവര് ഷോയ്ക്ക് വേണ്ടി മധുരക്കിഴങ്ങ് ഇങ്ങനെ വെച്ചിട്ടുണ്ട്.
ലഡു വരെ ഉണ്ടാക്കി, ലഡു.
അതിനകത്ത് ഈ നാട്ടി വെച്ചിരിക്കുന്ന ഇവിടെ കുറെ എണ്ണം പോയി എലി മാന്തുന്ന പോലെ മാന്താ.
ആലെ ഒരു കൊടക്കമ്പിയാ ഞങ്ങളുടെ ആയുധം, അതും കൊണ്ട് പോയാ വാങ്ങുന്നത്.
ആരേലും ഒരാൾ ദൂരെ നിന്ന് മാറി നിന്ന് നോക്കും, മറ്റേ ആള് മാന്തും മാന്തി.
അല്ല, സെക്യൂരിറ്റി സെക്യൂരിറ്റി വരുന്നുണ്ടോന്ന്.
അയ്യോ അതൊക്കെ എന്തൊരു ആ അന്നേരം കഴിക്കുന്ന ആ മീൻ മുട്ട വറുത്തതിന് ഉണക്കമീനോ ഉണക്കമീൻ്റെ മണം പക്ഷെ ഒരു രക്ഷയില്ല. അവർക്കൊക്കെ അറിയാം. ഞങ്ങൾ പറയും എന്തോ ചത്ത് കിടക്കുന്ന എന്നൊക്കെ പറയും. പക്ഷെ അത് വാ അത് വായിച്ച് ആ അതെ. അതുപോലെ തന്നെ നാട്ടിൽ നിന്ന് വരുന്ന ഒരു ഒരു രണ്ടാഴ്ച ലാവിഷ ഞങ്ങളൊക്കെ അംബാനിയുടെ മക്കളെ പോലെ ജീവിക്കുന്നത്. കാരണം അച്ചാറ്, ബീഫ് അച്ചാർ,
എടീ പിന്നില്ലേ ചിക്കൻ ബോക്സ് നമ്മൾ ഫോർത്ത്
ആ അയ്യോ അതെ അതെ ചിക്കൻ ബോക്സ് അതെ അവിടെ പോയി കിടന്ന് ഞാനൊക്കെ തന്നെ ഞാൻ നാട്ടിൽ എൻ്റെ കസിൻ്റെ കല്യാണത്തിന് പോയത്
അവിടെ പോയി കിടന്നു. അല്ല, അത് കിട്ടാനായിട്ട് എല്ലാരും പോയി തേച്ച് വെക്കുമായിരുന്നു.
എല്ലാവർക്കും വരാൻ വേണ്ടിട്ട് പോയി
അതെ പോയി ഇരിക്കും, ഇങ്ങനെ ഒട്ടിയൊക്കെ ഇരിക്കും, പക്ഷെ കിട്ടാത്തവരുണ്ട്.
അവനെ ഓർക്കണം.
അതെ ഏ അവനെ ഓർക്കണം.
നമ്മൾ പോയി തേച്ച് വെക്കും.
ഏ അതെ അത് അങ്ങനെ അല്ല, അങ്ങനെ ഇരുന്ന ഞങ്ങളുടെ ഞങ്ങള്
ഇന്ത്യക്ക് വന്നു കഴിഞ്ഞപ്പോ ഞങ്ങള് ഒരു പാത്രത്തിൽ നമ്മൾ കഴിച്ചിട്ടുണ്ട്, എന്നിട്ട് പോലും എനിക്ക് വന്നില്ല.
വന്നിട്ടില്ല. അത് ശരിയാ, വാരിയൊക്കെ തന്നിട്ടുണ്ട് കേട്ടോ മിനിജി, ഒത്തിരി ഇത് ചെയ്ത് തന്നിട്ടുണ്ട്.
എനിക്ക് വന്നു, ജയക്ക് വന്നില്ലയോ?
ഏ എല്ലാവർക്കും വന്നു
പിന്നാരാ? ഇല്ല.
ജെസ്സി ജെസ്സിക്ക് വന്നാ കൂടിപ്പോയത്.
ആണല്ലേ? ആ അങ്ങനെ ഞങ്ങള് അടിച്ചു പൊളിച്ച് എന്ന് പറഞ്ഞ ഞങ്ങളുടെ അവിടെ ഒരു ആൺതരി പോലും ഇല്ലാതെ ജീവിച്ച് ഞങ്ങൾ നല്ല സമാധാനത്തിൽ ജീവിച്ച ഒരു സ്ഥലത്തേക്ക് ഒരിക്കലും ഒരുത്തൻ
ഞങ്ങളുടെ
ഞങ്ങളുടെ പെണ്ണിനെ കൊണ്ട് പോയി.
എങ്ങനത്തെ പെണ്ണെ?
ഞങ്ങളുടെ
പഞ്ചാര മുത്തായ.
അതുകൊണ്ട് അതുകൊണ്ട് എന്റെ ആഗ്രഹം ഒരു കള്ളുകൂടിനെ കൊണ്ട് ഇവിടെ കെട്ടിക്കണം. പക്ഷെ അത് നടന്നില്ല.
അതെ, ഇവളെന്നും പറയും, എന്നും പറയും, ഞാൻ ആകെ പ്രാർത്ഥിക്കുന്ന ഒരു കാര്യമേ ഉള്ളൂ, കള്ളുകുടിയനെ കെട്ടരുതെന്ന്.
അലക്സ് കള്ളു കുടിക്കോന്ന് എനിക്ക് അറിയത്തില്ല, എന്നാലും
ഇവളെന്നും എന്നോട് വായെടുത്താ പറയും, നിനക്ക് ഒളിഞ്ഞ കണ്ണ് ഒളിഞ്ഞ.
നിനക്കൊരു കള്ളുകുടിനെ കിട്ടത്തുള്ളൂ. നിന്റെ ഉറക്കത്തില് അവൻ നിന്റെ നടു ചവിട്ടി നടക്കുന്നത്.
എന്നൊക്കെ പറയുമായിരുന്നു. ഞാൻ പറയുന്നു വേണ്ട വേണ്ട, എനിക്ക് അച്ഛന്മാരെ മാത്രം കെട്ടിയാൽ മതിയെന്ന്. അച്ഛന്മാരെ കെട്ടിയില്ലെങ്കിൽ സാരമില്ല, പിള്ളേരുടെ അച്ഛനെ അതാ പറഞ്ഞു. അങ്ങനെ അതുവഴി വന്നു അവിടെ എ എം സിയിൽ ജോലി ചെയ്യാൻ വന്നപ്പം
ഞാൻ പറഞ്ഞ അച്ഛനെ കിട്ടത്തില്ല, കുറച്ച് കഴിയുമ്പോ പിള്ളേരുടെ അച്ഛനാവുന്നു.
അവിടെ നിന്നതേ അവിടുത്തെ മെയിൻ ഇന്റിമേറ്റ് കുറെ ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുത്ത് സജിത, ഷൈനി, സ്വപ്ന, അങ്ങനെ അവരെ കൊണ്ട് അവർക്കെല്ലാം ചോക്ലേറ്റ് വാങ്ങിച്ചു കൊടുത്ത് ജോലിയൊന്നും ചെയ്യാതെ എന്നാ പറയുന്നേ,
ഒമ്പത് മണിയാകുമ്പോ ഇങ്ങോട്ട് വരും. ആടി തൂങ്ങി ആടി.
ജോലി ചെയ്യാൻ അറിയാവോ?
അതല്ലേ പറഞ്ഞേ, എടാ അലക്സേ, നീ ഇന്ന് ജോലി ചെയ്യണ്ടെങ്കിൽ പോയി കോർണറ്റോ മേടിച്ചോണ്ട് വരാൻ പറയും.
അലക്സേ, നേരത്തെ വന്നിട്ട് എന്നാ കാര്യം, ഈ പെണ്ണുങ്ങളെ നന്ദിക്ക് വരാനല്ലേ?
ഓക്കേ, ഞാൻ ഇപ്പൊ പോയിട്ട് വരാമെന്ന് പറഞ്ഞ് ഒറ്റ പോക്ക് പോവാ.
അയ്യോ.
അല്ല, അവിടെ നിന്നിട്ട് കാര്യമൊന്നും ജോലി ചെയ്യാത്തതല്ല. അപ്പൊ ഒരു മുട്ടായെങ്കിലും വാങ്ങിച്ചോണ്ട് കൊടുക്കാം, അതല്ലേ പറ്റുള്ളൂ.
പിന്നല്ലാതെ.
എനിക്ക് തോന്നുന്നു ഈ ബെഡ് പൊക്കുന്ന ആ ഇതില്ലേ, അതിന്റെ വെച്ചിട്ട് ഏഷ്യാനെറ്റ്, കൈരളി ടി വി, ഓരോ ടി വി അങ്ങനെ എന്തോ ഓർക്കുന്നുണ്ട്.
ആ ലിവർ ലിവർ.
അവാർഡ് ആർക്കാണ് കൊടുക്കേണ്ടത്?
അവാർഡ് എല്ലാവർക്കും.
ഇല്ല, ജയക്ക് ജയക്ക് കൊടുത്താലെന്താ?
അതെ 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 അതെ. ജയ ജയയുടെ കാര്യം പറയാതിരിക്കാൻ പറ്റത്തില്ല.
ആ,
കാരണം ഞങ്ങളുടെ ബാച്ചിലെ ഏറ്റവും സൈലന്റ് ആയിട്ടുള്ള ഒരാള്, പല്ലുവേദന പോലും
ഒരു പല്ലുവേദന പല്ലുവേദന പോലും സഹിക്കാൻ.
പല്ലുവേദന പോലെ.
സഹിക്കാൻ പ- ഒരു ചൂല് കുനിഞ്ഞെടുക്കാൻ ജയക്ക് പറ്റില്ല. ആ ജയ വർഷങ്ങൾക്ക് ശേഷം പ്രൊഫൈൽ പിക്ചർ ഏഴ് പിള്ളേരുടെ അടുത്ത് വെച്ച് ഞാൻ ഓർത്തു ഏതെങ്കിലും പിള്ളേരെ വല്ല ഇവിടെ എങ്ങാനും പോയി കണ്ടതായിരിക്കും. അവസാനം വരുമ്പോ ഏഴ് പ്രസവിച്ച ആളാണ് ജയ. ജയ എങ്ങനെ സംഭവിച്ചെന്നറിയത്തില്ല. പിന്നെ ഞാൻ തിരക്കിയപ്പോ അതാ ഞാനത് തിരക്കി വന്നപ്പോ അറിഞ്ഞു അതിനകത്ത് നല്ലൊരു സിസ്റ്റർ, സിസ്റ്റർ മസന്നാസ് എന്നും പറഞ്ഞ് കിടങ്ങൂർ ഹോസ്പിറ്റലല്ലേ, ആ ആ സിസ്റ്ററിന്റെ ഇതുകൊണ്ടാണ് ഇവളെ ഇങ്ങനെ വീണ്ടും വീണ്ടും പ്രസവിക്കാനുള്ളൊരു കഴിവ്, അതൊരു ചിന്ത തോന്നിപ്പിച്ചത്.
അതിലെ ആറ് ഓപ്പറേഷൻ. ആ, അതെ അതെ.
വേറെ ആർക്കാണേലും പറ്റത്തില്ല.
അല്ല, കത്തോലിക്കൽ ഇങ്ങനെ പ്രയോജനം കൊടുക്കുന്നുണ്ടെന്ന് കേട്ടിട്ടുണ്ട്.
ആ അതെ, ഏതായാലും
എന്റെ വീടിനടുത്തുണ്ട് ഇതുപോലെ പിള്ളേര് ഏഴ് എട്ട്.
ജയ ജയയുടെ കാര്യത്തിൽ ഒരിക്കലും നമ്മൾ ആരും പ്രതീക്ഷയല്ല.
ഒരു കോംപ്രമൈസ് ഇല്ല.
ജയ പോരുന്ന ഞങ്ങൾ ജയ ജയ ഞങ്ങള് പോരുന്ന
ജയം ഫേമസ് ആ ഞങ്ങളുടെ വീട്ടിൽ. ഒരു പല്ലുവേദന സഹിക്കത്തില്ല തന്നെ ജയ എന്ന് പറയും.
പോരുന്ന സമയത്ത് ജയ പാടുന്ന എന്ന ഒരു പാട്ട് ഞാൻ ഓർക്കുന്നു. നമ്മളെല്ലാം കൂടെ താഴെ തന്നെ യേശു വിളിക്കുന്നു എന്ന് പറഞ്ഞ് പതുക്കെ നല്ലോണം പാടും ജയ. പക്ഷെ ജയയുടെ പാട്ട് അറിയണേ ഭയങ്കര പാടാ, പതുക്കെ പാടുള്ളൂ. അതിന്റെ സ്കില്ല് ജയയുടെ മക്കൾക്ക് കിട്ടിയിട്ടുണ്ട്, അത് പറയാതിരിക്കാൻ പറ്റത്തില്ല അല്ലേ?
നമുക്ക് വൈൻഡപ്പ് ചെയ്യാം.
അപ്പൊ എന്തായാലും അത് വളരെ സന്തോഷകരമായിരുന്നു അല്ലേ?
ചേട്ടന്മാര് നമ്മളെ അപ്പം വളരെ സന്തോഷം. ഞങ്ങളിങ്ങനെ ചുമ്മാ അതൊക്കെ ഒന്ന് പ്ലാൻ ചെയ്തെന്ന് പറഞ്ഞാലും ഇങ്ങനെ ഒരു സംഭവം വരുമെന്ന് ഒരിക്കലും ഓർക്കല്ല, പ്രതീക്ഷിച്ചില്ല.
ഇത്രയും ഗ്രാൻഡ് ആവുമെന്ന് പ്രതീക്ഷയില്ല.
പക്ഷെ ഞങ്ങളിൽ വരാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട്. ജിറ്റിയൊക്കെ വരാഞ്ഞത് നന്നായി, അവൾക്കാ നല്ലത്, ഞങ്ങൾക്കാ നല്ലത്.
അവർക്കൊക്കെ
ഏഹ് പിന്നെ അത് പിന്നെ
അവളിത് കേക്കണ്ട, നിന്റെ വീഡിയോ.
അവള് കേക്കത്തേ ഇല്ല ഇത്.
അമേരിക്കയിലെ അനിതയുണ്ട്. വരാനുള്ള വരാൻ പറ്റാത്ത ഒരുപാട് പേരുണ്ട് കേട്ടോ. ഇന്ന് ഇപ്പം പ്രീതിയാണേലും ഇവിടെ നാട്ടിൽ തന്നെയുള്ളവർക്ക് പലർക്കും വരാൻ പറ്റിയില്ല. പിന്നെ അവിടെ സീന, അതെ ഒരുപാട് പേര് പുറത്ത് പിന്നെ ജി ലൈഫ് എന്താ പറയുന്നത് ഹോളിഡേ അവധി കിട്ടാത്തവർക്കൊക്കെ ഉണ്ട്. പക്ഷേ എങ്കിലും ഇത് ഞങ്ങളിതൊരു തുടക്കമാണ്, ഇനി ഇത് കണ്ടിന്യൂ ചെയ്യും.
ഇതൊരു തുടക്കം. ആ,
ഞങ്ങളൊക്കെ യങ്ങാണ്. അതാ നമ്മൾ മുമ്പേ പറഞ്ഞോണ്ട് വന്നതാ.
ആ.
ഇരുപത്തഞ്ച് വർഷം കഴിഞ്ഞാണ് ഞങ്ങൾ കാണുന്നത്. ഞങ്ങളുടെ ഇപ്പോഴും ഒരു തൊണ്ണൂറ്റി എട്ടിലൊക്കെ നമ്മൾ അന്ന് അവിടെ വെച്ച് കണ്ട ആ ഒരു ഇല്ലേ, ആർക്കും പ്രായമായിട്ടില്ല.
അനിലയ്ക്ക് മാത്രം ഇച്ചിരി വണ്ണം.
അല്ല, അടുത്ത പ്രാവശ്യം ഇതിന്റെ
അല്ല, അടുത്ത പ്രാവശ്യം സ്ലിമ്മായിട്ട് വരും നല്ലോണം.
അപ്പൊ അപ്പൊ സന്തോഷകരമായിട്ട് പിരിയാ.
അപ്പം സന്തോഷ പാടിക്കോ.
സന്തോഷം.
സന്തോഷ സൂചകമായി തന്നു സ്വീകരിച്ചു ഞങ്ങളിതാ പോകുന്നു,
സൂചകമായി തന്നൊരു
ഞങ്ങൾ
പോകുന്നു, ഞങ്ങൾ പോകുന്നു.
പിന്നെ ഇപ്പം കഴിഞ്ഞ പ്രാവശ്യമൊക്കെ നാട്ടിൽ വരുമ്പോൾ ഒരു ടെൻഷൻ ആയിരുന്നു, എന്തെങ്കിലും അസുഖം വന്നാൽ എവിടെയൊക്കെ പോയി. ഇപ്പം എനിക്ക് ഞങ്ങൾക്ക് മനസ്സിലായി, എന്ത് വന്നാലും നിങ്ങൾ സമീപിക്കുക പരുമല ഹോസ്പിറ്റൽ. അവിടെ ചെന്ന് അവിടുത്തെ നേഴ്സിംഗ് സൂപ്രണ്ടിനെ ചോദിക്കുക.
മിനി അല്ല, മിനിയല്ല,
പുള്ളി മിനി അന്നമ്മ അന്നമ്മ ആൻ ആൻ കോശി ആൻ കോശിയെ തരക.
ചിലപ്പോ
ആൻ കോശി ഫയലുമായി നിങ്ങളെ എവിടെയൊക്കെ കാണിക്കാമോ എല്ലാത്തിലും സഹായിക്കുന്നതായിരിക്കും.
ലാസ്റ്റ് പേയ്മെന്റ് ചെയ്തിട്ട് പൊക്കോണം.
അല്ല, പേയ്മെന്റിന്റെ അവിടെ ചെല്ലുമ്പോ മിനിജി പറയുന്ന പോലെ വിത്ത് അന്നമ്മ എന്ന് പറയണം.
പേയ്മെന്റ് സ്വന്തം സാലറിന്ന് കൊടുക്കുന്നതായിരിക്കും.
ഭാരത് സൂസനുണ്ട്. ഭാരത്
ഭാരതിലല്ലേ? ആ ഭാരതിൽ. അതാ ഇപ്പൊ അതൊക്കെ ഞങ്ങൾക്കൊരു ബലമാണ്.
രാജഗിരി.
രാജഗിരിയിൽ പ്രീതി. അതെ. പിന്നെ ഹൈദരാബാദിൽ ചെന്ന ലിൻസി, പിന്നെ പാവം ഞങ്ങൾ
ലിൻസി.
ബ്രിസ്റ്റോളിൽ ചെന്നാൽ ലിറ്റി.
അത് പോട്ടെ. അയ്യോ, അങ്ങനെ വളരെ ദൈവത്തിന് ഒരുപാട് നന്ദി പറയുന്നു ഇങ്ങനെ നമുക്കൊരു അവസരം കിട്ടിയതിന്.
നന്ദി.
ഓക്കെ.
വന്നവർക്കും സഹകരിച്ചവർക്കും
നമുക്കൊന്നുകൂടെ കാണാം. വന്നവർക്കും അതെ, സഹായിച്ചവർക്കെല്ലാം
എല്ലാവർക്കും നന്ദി.
ഇത് നമ്മുടെ തന്നെ പറയാതെ ഈ ആൾക്കാരുടെ കൂടെ പറ.
സഹകരിച്ചവർക്കും നന്ദി.
ആ, അയ്യോ.
അവര് അതെ, അയ്യോ, ഇത് ഞങ്ങളുടെ തമ്പിച്ചായനെ കുറിച്ച് പറയാതെ എങ്ങനെ ഇരിക്കും? ഇപ്പൊ ഇവിടെ അന്നമ്മ അന്നമ്മ പറഞ്ഞ എന്നാ തമ്പിച്ചായൻ എത്രയും പെട്ടെന്ന് ഇവിടെ വരണം. എന്തുകൊണ്ടാന്ന് ചോദിച്ചാ തമ്പിച്ചായൻ ഞങ്ങളുടെ സ്റ്റുഡന്റ് ആയിരുന്നു, ഞങ്ങളുടെ കൂടെ ഞങ്ങളുടെ ബാച്ച്മേറ്റ് പോലെ ആയിരുന്നു തമ്പിച്ചായൻ ഏത് കാര്യത്തിലും.
ഞങ്ങളതിന് എന്തുവാ ഹൈദരാബാദ് എക്സ്പ്രസ്സിന് വരുമ്പോൾ ഞങ്ങളുടെ സ്റ്റുഡന്റ് കോയമ്പത്തൂർന്ന് ജോയിൻ ചെയ്യുന്നതാണ്.
അതെ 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 കോയമ്പത്തൂർ സ്റ്റേഷനിൽ കാണും.
അങ്ങോട്ട് പോകുമ്പോഴും കോയമ്പത്തൂർ വരെ, എറണാകുളം ടു കോയമ്പത്തൂർ, കോയമ്പത്തൂർന്ന് എറണാകുളം വരെ.
അതെ, ഞങ്ങളുടെ കൂട്ടത്തിലുണ്ടായിരുന്നു. അത് കഴിഞ്ഞ് പിന്നെ നമ്മുടെ ഞങ്ങളുടെ ബാച്ചിലെ കല്യാണത്തിന്റെ ആദ്യത്തെ കല്യാണം മിനിജിയുടെ ആയിരുന്നു അന്ന് മുതലേ. അതുകൊണ്ട് തമ്പിച്ചാൻ തൊണ്ണൂറ്റി അഞ്ച് ഞങ്ങൾ അവിടെ ചെല്ലുമ്പോൾ മുതൽ ഇപ്പോഴും ഞങ്ങളുടെ ബാച്ചിലെ ഒരാളായിട്ട് ഞങ്ങളോട് റിമൈൻ ചെയ്യുന്ന തമ്പിച്ചാൻ.
ഞങ്ങൾ വന്നെന്നാ ചോദിച്ചു തമ്പിച്ചേനെ.
പിന്നെ ഈ ഇപ്പം ഞങ്ങൾക്ക് കലാകാരനായ ഫോട്ടോഗ്രാഫറായ ബിജു തച്ചേരിലിനെ അതും പറയാതിരിക്കാൻ പറ്റത്തില്ലത്. യുവതിയായിട്ട് ഇപ്പോഴും റിമൈൻ ചെയ്യുന്ന
അലക്സ് കണ്ടതെന്നാന്ന് പറ. അലക്സിനെ കണ്ടെന്നാന്ന് പറ.
അലക്സിനെയോ?
ആ
അലക്സിനെ ഇത്ര നേരം പറഞ്ഞില്ലേ?
അല്ല, കണ്ടതെന്നാന്ന് പറഞ്ഞില്ലേ?
കണ്ടാലോ? കണ്ടതോ?
കണ്ടതെന്നാന്ന്?
അത് ഇച്ചിരി പറഞ്ഞില്ലേ ഇച്ചിരി
അത്
ഇല്ല, ഞാൻ
മുന്നേ
പറഞ്ഞില്ലേ?
കേട്ടില്ല.
ഞങ്ങള് സമാധാനമായി ജീവിച്ചുകൊണ്ടിരുന്നിടത്തേക്ക് വന്ന് കയറിയെന്ന് പറഞ്ഞായിരുന്നു.
പറയടാ പറയാ പറയാ.
ആ,
എനിക്ക്
അതല്ലേ?
പറഞ്ഞായിരുന്നു പറഞ്ഞായിരുന്നു.
ആ പറഞ്ഞായിരുന്നു.
അല്ല, ഇവര് എല്ലാരും സൈൻ ഇടാൻ പോയപ്പോ എങ്ങാണ്ട് കണ്ടുമുട്ടിയതാണ്.
അതെ, ആ കാര്യത്തിൽ എനിക്ക് യാതൊരു സംശയമില്ല. കാരണം എന്താ പറയുക, ഞാൻ സൈൻ ഇടാൻ പോകത്തില്ലായിരുന്നു, എല്ലാവർക്കും അറിയാം. എല്ലാവരും പോയാലും ഏ അതെ അതെ എല്ലാവരും സൈൻ ഇടാൻ പോയാലും ഇവരെല്ലാവരും ആറര മുതൽ ഒരുങ്ങി മുടിയൊക്കെ കെട്ടി ഭയങ്കര ഒരുങ്ങി പോയി സൈൻ ഇട്ട് പോവും.
സെല്ലാറിലെ ചലപതി.
ഞാൻ ഏഴേ മുക്കാൽ വരെ ഒരുങ്ങും, ഉറങ്ങും.
എല്ലാരും കേൾക്കുന്നുണ്ട്.
അവർക്കറിയാം. ആ, ആ, അതിപ്പോഴും ഇങ്ങനെ ഞാൻ ഡ്യൂട്ടിക്ക് ഇപ്പം പോണെങ്കിൽ ആ മനുഷ്യനാ ടെൻഷൻ, ഇവള് രാവിലെ എണീച്ച് പോവോ എന്നുള്ളത്. അതിന് മാറ്റമില്ല.
അപ്പം എല്ലാവർക്കും നന്ദി.
എല്ലാത്തിനും നന്ദി
നന്ദി.
നന്ദി.
നന്ദി നന്ദി.
വീണ്ടും കാണും വരെ നന്ദി.
ഇത് പറ.
എന്തെങ്കിലും പറ.
ദിവി.
അപ്പൊ പിന്നെ സന്തോഷകരമായിട്ട് പിരിയാം അല്ലേ?
Thank you all.
Photo നിർത്തിയ. എന്നാ വാ അലക്സൊക്കെ വാ.
എന്നാ വാ, നമുക്ക് എല്ലാവർക്കും കൂടെ. അല്ല, തമ്പിച്ചായൻ ഇരിക്കണം. തമ്പിച്ചായൻ മില്ലി, നീ ഇരുന്നേ പറ്റത്തുള്ളൂ.
ബാബ എല്ലാവർക്കും കൂടി ഇന്നൊരു ഫോട്ടോ എടുക്കാം.
അതിനാ എന്നാലും തമ്പിശ ഇവിടെ ഇരിക്കട്ടെ, ഞാൻ ഇരുന്നോളാം.
ഞാനിവിടെ തമ്പിച്ചാനും മില്ലി സെൻട്രൽ. Come come come.
അത് തീർക്കുന്നു.
ആ, എന്നാ അത് എന്നാ അവിടെ ഇത് പൂർത്തിയാക്കി ഒരു മിനിറ്റ് കൂടെ ഉള്ളൂ.
ഇനി ഞങ്ങളുടെ കൊച്ച് ഇതിനെ ന്യൂസ് പഠിക്കാൻ വേണ്ടി നിന്നെ നോക്കുന്നുണ്ട് കേട്ടോ.
ഓ.
പപ്പായുടെ ന്യൂസ് അറിയണമെങ്കിൽ എന്നോട് ചോദിച്ചാ മതി.
അതെ അതെ, അമ്മയ്ക്ക് അറിയാത്ത ന്യൂസുകളൊക്കെ.
കുടുംബകലഹം ഉണ്ടാക്കല്ലേ നീ കേട്ടോ.
അതൊന്നും പറയണ്ട.
അലക്സേ,
ഷൈനി ഇവിടെ ഉണ്ടെന്ന് ഒരിക്കലും ഞാൻ സജിത ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
വയറൊക്കെ ഒന്ന് വണ്ണം കുറയുന്നുണ്ട്.
ഇത്രയും വലിയ കലാകാരൻ നമുക്കുള്ളത് എല്ലാം വരുമ്പം കണ്ടോളാം. ഇപ്പൊ നമ്മുടെ പിള്ളേരുടെ കല്യാണം വരുമ്പോ വിളിച്ചാൽ വേറെ പ്രത്യേകിച്ച് ആളെ വിളിക്കേണ്ട കാര്യമില്ല.
പിന്നെ വിളിച്ചാ മതി, വിളിച്ചാ തീർച്ചയായിട്ടും. സ്പെഷ്യൽ സ്പെഷ്യലായിട്ട് വിളിച്ചതാ നമ്മളെ.
അതിലെ ഓർത്തിട്ടുണ്ട് കേട്ടോ.
അല്ല, വന്നപ്പോ തൊട്ട് അലക്സ് അനിലിക്കിട്ടാന്നല്ലേ കൊടുക്കുന്നത്.
ക്യാമറ പോ ക്യാമറ ക്യാമറ
അവരെന്റെ വെത്ത
അല്ലെന്നേ, അനിലെ ഒരിക്കലും മറക്കത്തില്ലെന്നാ പറഞ്ഞേ.
പോകുന്ന വഴിയാ ഇങ്ങനെ.
ഈ ഷൈനി ബേബി സ്വപ്നയൊക്കെ പറഞ്ഞു വിടും ബെഡ് നോക്കാൻ.
എം സിയിലെ ശത്രുക്കള്.
അവസാനം തെറി കേൾക്കുന്ന ഷൈനി ഞങ്ങളുടെ കൊച്ച് ഇതിനെ ന്യൂസ് പഠിക്കാൻ വേണ്ടി നിന്നെ നോക്കുന്നുണ്ട് കേട്ടോ.
എവിടെ? ഓ.
പപ്പായുടെ ന്യൂസ് അറിയണമെങ്കിൽ എന്നോട് ചോദിച്ചാ മതി.
അതെ അതെ, അമ്മയ്ക്ക് അറിയാത്ത ന്യൂസുകളൊക്കെ.
കുടുംബകലഹം ഉണ്ടാക്കല്ലേ നീ കേട്ടോ.
അതൊന്നും പറയണ്ട.
അലക്സേ,
ഷൈനി ഇവിടെ ഉണ്ടെന്ന് ഒരിക്കലും ഞാൻ സജിത ഉള്ളതുകൊണ്ട് പിന്നെ കുഴപ്പമില്ല.
മേരി എഴുതിയോടി?
പറയാണോ?
മേരിയുടെ പേര് എഴുതിയായിരുന്നോ?
ക്ലാസ്.
മേരി കുഞ്ഞിന്റെ പേര് എഴുതിയായിരുന്നോ?
എന്നാ മോനെ വിളിച്ചേ? ഞാൻ വിളിച്ചായിരുന്നു.
ജ്യോതി. ആ, ജ്യോതി എഴുതിയിട്ടുണ്ടോ?
ശാന്തി എഴുതിയിട്ടുണ്ടോ?
അനിജ എഴുതിയോ?
എഴുതിയോ നോക്കിയേ.
എൽസി.
എന്റെ നമ്പർ ആറാമത്തെ ആയിരുന്നു തോന്നുന്നു.
അന്നമായിട്ട് എഴുതി.
കൊല്ലും ഞാൻ.
എന്നാലും നിന്റെ പേര് നിന്റെ കൊച്ചിന് ഇല്ലല്ലോടി.
കൊച്ചിനെ സ്നേഹത്തോടെ വിളിക്കുന്ന എങ്ങനെയാ?
അവക്കറിയത്തില്ല.
അവക്കറിയത്തില്ല.
ആ,
ആ, എന്തുവാണ് മിസ്സായത്?
പിന്നെ ഗവൺമെന്റ് കിട്ടിയില്ല. പക്ഷെ ഇന്ദു അന്നേരം എഴുതുമെന്ന് പറഞ്ഞു.
ഇവളെന്ത് ചെയ്യും മിനിജി? നീ കഴിക്കാൻ എടുക്ക്, ഉദ്ഘാടനം ചെയ്യ്.